നിഷയുടെ തുടർ പഠനം ബാംഗ്ലൂരിൽ മതിയെന്ന് അച്ഛൻ തീരുമാനിച്ചത് അവളുടെ ചേച്ചി അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ചേച്ചി കല്യാണം കഴിഞ്ഞ് ബാംഗ്ലൂരിലാണ് സെറ്റിലായത്. ചേച്ചി നേഴ്സാണ്, ചേട്ടൻ മെയിൽ നേഴ്സും. അങ്ങനെ പരിചയപ്പെട്ടതാണ്. രണ്ടുപേരും ഇപ്പോഴും ഹണിമൂൺ മൂഡിലാണ്. കുട്ടികൾ കുറച്ച് കഴിഞ്ഞ് മതിയെന്നാണ് തീരുമാനം. നിഷ ഇളയ കുട്ടിയായിരുന്നത് കൊണ്ട് എപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ തണലിലായിരുന്നു. ചേച്ചിമാർക്കും അവളെ വലിയ കാര്യമാണ്. അതുകൊണ്ട് അവൾക്ക് പ്രേമവും ചുറ്റിക്കളിയൊന്നുമില്ല. ചേച്ചിയുടെ കൂടെ നിൽക്കുന്നതാണ് അവൾക്കും ഇഷ്ടം. ബാംഗ്ലൂർ അവളുടെ ഇഷ്ടനഗരവുമാണ്. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കൊച്ചേ, ഇത് നമ്മുടെ ഗ്രാമമല്ല. നമ്മൾ പരിചയപ്പെടുന്നവരൊക്കെ പലതരക്കാരായിരിക്കും. എപ്പോഴും ഒരു ശ്രദ്ധ വേണം. ചേച്ചി പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. ചേച്ചിയുടെ മുന്നിലിരുന്നപ്പോഴും അവൾക്ക് പ്രത്യേകിച്ച് ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ പെട്ടെന്ന് പാവാട വലിച്ചിട്ടു. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് രമേശ് ചേട്ടൻ അടുക്കളയിലേക്ക് വന്നത്. നിഷ പാവാടത്തുമ്പ് വലിച്ചിടുന്നതും ഒരു മിന്നായം പോലെ അവൻ കണ്ടു. അവൾ ചേച്ചിയേക്കാൾ സുന്ദരിയാണെന്ന് അവന് തോന്നി. ചേച്ചിയുടെ ഉപദേശം കേട്ട് മടുത്ത് കാണും അല്ലേ? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ പിന്നെ ഞാനില്ലാതെ വേറെ ആരാ ഉള്ളത്? ചേച്ചി ചോദിച്ചു. ഇവൾക്ക് 9 വയസ്സല്ല, 19 വയസ്സാണ് പ്രായം. അതെങ്കിലും ഓർക്കണ്ടേ? രമേശൻ്റെ ചോദ്യം കേട്ടപ്പോൾ ചേച്ചി പിണങ്ങിപ്പോയി. ചേച്ചിയോട് അങ്ങനെ പറയണ്ടായിരുന്നു, നിഷ പറഞ്ഞു. അനിയത്തിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? സത്യം പറ, ഞാൻ വന്നപ്പോൾ താൻ രക്ഷപ്പെട്ടു എന്നല്ലേ കരുതിയത്? അവൻ ചോദിച്ചു. ചേട്ടന് മനസ്സറിയാനുള്ള കഴിവുണ്ടോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. മനസ്സറിയാനുള്ള കഴിവൊന്നുമില്ല. അങ്ങനൊരു കഴിവുണ്ടായിരുന്നെങ്കിൽ തൻ്റെ മനസ്സിലെന്താണെന്ന് ഞാനൊന്ന് ചകഞ്ഞ് നോക്കിയേനെ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ചേച്ചിയുടെ മനസ്സ് ചകഞ്ഞാൽ പോരെ? കുസൃതിച്ചിരിയോടെ അവൾ ചോദിച്ചു. തൻ്റെ ചേച്ചിയുടെ മനസ്സിലൊന്നും ഇരിക്കില്ല, എല്ലാം തുറന്ന് പറയും. അതുകൊണ്ട് ചകയേണ്ട കാര്യമില്ല. പക്ഷെ താനങ്ങനെയല്ലല്ലോ, പഠിച്ച കള്ളിയല്ലേ, പാവം പോലെയല്ലേ നടപ്പ്. അവൻ്റെ സംസാരം കേട്ടപ്പോൾ അവൾക്ക് കൺഫ്യൂഷനായി. ആരും അറിയാത്ത ചില പ്രേമബന്ധങ്ങൾ അവൾക്കുമുണ്ടായിരുന്നു. കൂട്ടുകാരികൾക്ക് പോലും അറിയില്ല. എൻ്റെ എന്തോ കള്ളത്തരം കണ്ടുപിടിച്ച പോലെയാണല്ലോ സംസാരം. അത് ചോദിച്ചപ്പോൾ അവളുടെ മുഖത്ത് ചിരിയില്ലായിരുന്നു. അവൾ സീരിയസ് ആണെന്ന് അവന് മനസ്സിലായി. ഇന്നലെ രാത്രി താൻ ഫോണിൽ സംസാരിക്കുന്ന ഞാൻ കേട്ടു. ഒരാളോടല്ല എന്നെനിക്ക് മനസ്സിലാകുകയും ചെയ്തു, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഏട്ടൻ ഇടപെടണ്ട. അവൾ എഴുന്നേറ്റ് പോയി. ഏട്ടൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. രാത്രി ഏട്ടൻ്റെ മുറിയിൽ നിന്ന് ചേച്ചിയുടെ കരച്ചിൽ കേട്ടു. രണ്ടുപേരും വഴക്കിട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ പുറത്തേക്ക് വന്നപ്പോൾ നിഷയെ കണ്ടു. എന്നോടുള്ള ദേഷ്യം ചേച്ചിയോട് തീർക്കണ്ട, അവൾ പറഞ്ഞു. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, ഞങ്ങൾക്കിടയിൽ 100 പ്രശ്നങ്ങൾ കാണും, നീ അതിൽ ഇടപെടണ്ട, അവൻ പറഞ്ഞു. അവൻ വീണ്ടും അകത്തേക്ക് പോയി. പിന്നെ ചേച്ചിയുടെ കരച്ചിലൊന്നും കേട്ടില്ല. അവൻ ചേച്ചിയുടെ പിണക്കം മാറ്റിയെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടുപേരും ഒന്നാകുന്ന ശബ്ദം കേട്ടു. ചേച്ചിയുടെ ഞരക്കങ്ങൾ കേൾക്കുന്നുണ്ട്. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞിട്ടും അത് തുടർന്നു. അതും തന്നോടുള്ള രമേശേട്ടൻ്റെ പ്രതിഷേധമാണെന്ന് അവൾക്ക് മനസ്സിലായി. ചേച്ചി രാവിലെ വൈകിയാണ് എഴുന്നേറ്റത്. നിഷയാണ് ചായയും ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കിയത്. ചെറിയൊരു തലവേദന, അതാണ് എഴുന്നേക്കാൻ വൈകിയത്. ചേച്ചി കള്ളം പറയുകയാണെന്ന് അവൾക്കറിയാം. അയ്യോ സമയം പോയി. അവൾ കുളിമുറിയിലേക്ക് ഓടി. കോളേജ് ബസ് വരാൻ സമയമായി. അവൾ പെട്ടെന്ന് വേഷം മാറി. പെട്ടെന്നാണ് വെന്റിലേറ്ററിൽ രണ്ട് കണ്ണുകൾ അവൾ കണ്ടത്. അതാരാണെന്ന് ഒറ്റ നോട്ടത്തിൽ അവൾക്ക് മനസ്സിലായി. രമേശ് ചേട്ടൻ. അവൾ ഞെട്ടിപ്പോയി. അവൾ പെട്ടെന്ന് തോർത്തുകൊണ്ടെല്ലാം മറച്ചു. നാണമില്ല രമേശ് ചേട്ടാ. അവൻ്റെ കാൽപ്പെരുമാറ്റം അകന്നു പോകുന്നത് അവൾ അറിഞ്ഞു. ഡൈനിങ് ടേബിളിൽ അവളെ കണ്ടപ്പോൾ രമേശിന് ഒരു കൂസലുമില്ല. ചേച്ചിയുടെ കണ്ണീർ കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ആരോടൊന്നും പറയാത്തത്. ഇനി എനിക്ക് പറയേണ്ടി വരും. ചേച്ചി അടുക്കളയിലേക്ക് പോയപ്പോൾ അവൾ രമേശിനോട് പറഞ്ഞു.
നിന്റെ ചേച്ചി ഞാൻ മടുത്തു. അവൾ പോയാൽ എൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ പറയൂ. ഇപ്പം എൻ്റെ മനസ്സിൽ നീയാണ്, ശബ്ദം താഴ്ത്തി അവൻ പറഞ്ഞു. അവൾ എഴുന്നേറ്റ് പോയി. എന്ത് ചെയ്യണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. കോളേജിലെത്തിയപ്പോഴേക്കും അവൾക്ക് നല്ല തലവേദന തുടങ്ങി. ടെൻഷൻ്റെ ആണെന്ന് അവൾക്കറിയാം. ഉച്ചയ്ക്ക് അവൾ വില്ലയിലേക്ക് മടങ്ങി. അവൾ ചേച്ചിയെ വിളിച്ചു. ചേച്ചി താക്കോൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലം പറഞ്ഞു. അവൾ അവിടെ എത്തിയപ്പോൾ രമേശ് ചേട്ടൻ്റെ കാർ പോർച്ചിൽ കിടപ്പുണ്ട്. അകത്തുനിന്ന് അടക്കി പിടിച്ച സംസാരവും ചിരിയും കേൾക്കുന്നുണ്ട്. രമേശ് ചേട്ടൻ്റെ കൂടെ ആരോ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കൽപ്പെരുമാറ്റം കേൾപ്പിക്കാതെ ജനാലയുടെ അടുത്തേക്ക് നടന്നു. കർട്ടൻ ഒളിഞ്ഞപ്പോൾ അവൾ ആ കാഴ്ച കണ്ടു. രമേശ് ചേട്ടനും ഒരു യുവതിയും. അവർ ഒന്നാകുകയാണ്. രമേശ് ചേട്ടൻ ഒരാളിൽ ഒതുങ്ങി നിൽക്കാൻ സാധിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പാവം ചേച്ചി, അവൾ മനസ്സിൽ പറഞ്ഞു. രമേശൻ വാതിൽ തുറന്നപ്പോൾ അവൾ സിറ്റൗട്ടിലിരിപ്പുണ്ടായിരുന്നു. രമേശന് ഒരു കൂസലുമില്ല. ഇത് വൈഫിൻ്റെ സിസ്റ്ററാണ്, അവൻ അവളെ കാമുകിക്ക് പരിചയപ്പെടുത്തി. എങ്കിൽ ഇന്നൊരു ഭൂകമ്പം പ്രതീക്ഷിക്കാമല്ലോ, കാമുകി പറഞ്ഞു. ഏയ്, ചേച്ചിയോട് അവൾക്ക് വലിയ സ്നേഹമാണ്, അതുകൊണ്ട് എന്നെപ്പറ്റി ഒന്നും പറയില്ല, അവൻ പറഞ്ഞു. ഇന്ന് ഞാൻ പറയും, നിങ്ങൾ ചേച്ചി ചതിക്കല്ലേ, അവൾ ചോദിച്ചു. നിന്നെ നല്ല കുട്ടിയാക്കാൻ എനിക്കറിയാം. അവൻ മൊബൈൽ ഓണാക്കി. അതിൽ തെളിഞ്ഞത് രാവിലെ അവൾ കുളിക്കുന്ന ദൃശ്യങ്ങളാണ്. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഇതൊക്കെ ഞാൻ മാത്രം കണ്ടാൽ പോരെ, കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. പാവം കുട്ടി, അവൾക്കെന്തറിയാം, ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതല്ലേ. നീ അത് വിട്ടുകള, ഇപ്പോൾ കണ്ടില്ലേ നല്ല അനുസരണമുള്ള കുട്ടിയെ പോലെ അവൾ നിൽക്കുന്നത്, കാമുകി പരിഹസിക്കുന്നത് അവൾ കേട്ടു. ഇവൾ പാവമൊന്നുമല്ല, ഇന്നലെ അവളെന്നെ ഭീഷണിപ്പെടുത്തി. അച്ഛനോടും ഏട്ടനോടും പറയൂത്രേ. ഇനി നിനക്കെന്നെ ഭീഷണിപ്പെടുത്താൻ ധൈര്യം ഉണ്ടോടി, അവൻ ചോദിച്ചു. അവൾ തലകുനിച്ച് നിന്നു. തൻ്റെ ജീവിതം തകർക്കാൻ അവനൊരു നിമിഷം മതിയെന്ന് അവൾക്കറിയാം. അവൻ കയ്യിൽ പിടിച്ചപ്പോൾ അവൾ ഞെട്ടലോടെ മുഖമുയർത്തി. അവൻ വികൃതമായി ചിരിച്ചു. അവനെ എതിർക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. അവൻ്റെ കരുത്തറിയുമ്പോൾ ചേച്ചിയെ എങ്ങനെ രക്ഷിക്കാമെന്നാണ് അവൾ ചിന്തിച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ ചേച്ചിയെ കൊല്ലാനും മടിക്കില്ല. പക്ഷെ അവളുടെ മുന്നിൽ ഒരു മാർഗവും തെളിഞ്ഞില്ല. എന്ത് ചെയ്താലും തൻ്റെ ജീവിതം തകരും. അവൻ തകർക്കും. പെട്ടെന്നാണ് അവൾ ഏട്ടൻ്റെ ശബ്ദം കേട്ടത്. ഏട്ടൻ്റെ സന്ദർശനങ്ങളെല്ലാം മുന്നറിയിപ്പില്ലാതെയാണെന്ന് ചേച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. രമേശൻ്റെ കാമുകിയോട് ഏട്ടൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. രമേശനൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുകയാണ്. അവൾ രമേശനെ തള്ളി മാറ്റിയിട്ട് നിലവിളിച്ചു കൊണ്ട് എഴുന്നേറ്റു. അടുത്ത നിമിഷം വാതിൽ പൊളിഞ്ഞു വീണു. ഏട്ടനകത്തേക്ക് വന്നു. അവനൊരു പുതപ്പ് കൊണ്ട് അവളെ മൂടി. പിന്നെ രമേശൻ്റെ നേരെ തിരിഞ്ഞു. രമേശന് ഏട്ടനെ നേരിടാനുള്ള കരുത്തില്ലായിരുന്നു. രമേശനും കാമുകിയും പോലീസിൻ്റെ പിടിയിലായി. ഏട്ടൻ്റെ കൂടെ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ മറക്കാനായിരുന്നു ചേച്ചിയുടെയും അനിയത്തിയുടെയും ശ്രമം. അത് നടക്കില്ല എന്നറിയാമെങ്കിലും.